പ്രപഞ്ചത്തിന്റെ അധിപനായ പടച്ചറബ് നാളെ പിടിച്ചു നിർത്തിയിട്ട് ജീവിതത്തിൽ ചെയ്തു കൂട്ടിയത് മുഴുവനും എണ്ണി എണ്ണി ചോദിക്കുന്ന ഒരു ദിവസമുണ്ടല്ലോ, അവിടെ നിന്ന് വിചാരണ ചെയ്യുന്ന ദിവസമുണ്ടല്ലോ. എന്തുകൊണ്ടാണ് ആ ദിവസത്തെ കുറിച്ച് നിങ്ങളൊന്നും ഓർക്കാത്തത്? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു തരികയാ, എന്റെ പ്രിയപ്പെട്ടവരെ, ചെറുതാകട്ടെ വലുതാകട്ടെ, ഈ ചെറിയ പാപങ്ങൾ ഇങ്ങനെ അധികരിച്ച് അധികരിച്ച് അവസാനം അത് വലിയ പാപമായി മാറുകയാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്ന, പാപം ചെയ്യാത്ത ഒരു മനുഷ്യനുമില്ല, ജീവിതത്തിൽ തെറ്റുപറ്റാത്ത ഒരു മനുഷ്യനുമില്ല. എല്ലാവരും ജീവിതത്തിൽ പാപം ചെയ്തവരാണ്, പാപങ്ങളെ നിസ്സാരമായി കാണുന്നവരാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, പടച്ചവനെ, ചിലർക്ക് പാപങ്ങളെന്ന് പറയുന്നത് മൂക്കിന്റെ മുകളിൽ വന്നിരിക്കുന്ന ഈച്ചയെ പായിച്ചു കളയുന്നത് പോലെയാണ്. അവർ നിസ്സാരമായിട്ടാണ് കാണുന്നത്, അവർക്കതൊരു പാപമായിട്ട് തോന്നാറില്ല, കുറ്റബോധം തോന്നാറില്ല. എങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, നാളെ പടച്ചറപ്പിന്റെ മുന്നിൽ പടച്ചറപ്പ് നിങ്ങളെ പിടിച്ചു നിർത്തുമെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ.